100 കോടി ക്ലബ്ബ് നേട്ടം ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി സ്വന്തമാക്കിയത് ബോളിവുഡ് ചിത്രങ്ങളാണ്. ഇന്ത്യൻ സിനിമയിലെ ആദ്യ 100 കോടി ക്ലബ്ബ് ചിത്രവും മലയാളത്തിലെ ആദ്യ 100 കോടി ചിത്രവും തമ്മിലുള്ള നീണ്ട 22 വർഷത്തിന്റെ ദൈർഘ്യമുണ്ട്. മലയാള സിനിമ പുലിമുരുകനിലൂടെ ആദ്യമായി 100 കോടി നേട്ടത്തിൽ എത്തുന്നതിന് 9 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ് സിനിമ ആ നേട്ടത്തിൽ എത്തിയിട്ടുണ്ട്. രജനീകാന്താണ് തമിഴ് സിനിമയിൽ ആദ്യമായി 100 കോടി ക്ലബ്ബ് തുറന്ന നായക നടൻ. ശങ്കറിന്റെ സംവിധാനത്തിൽ 2007-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ ചിത്രം ശിവാജി ദി ബോസാണ് കോളിവുഡിൽ ആദ്യമായി 100 കോടി ക്ലബ്ബിൽ പ്രവേശിച്ചത്. മറ്റു പ്രധാന താരങ്ങളായ വിജയ്, അജിത് കുമാർ എന്നിവരെക്കാളുമൊക്കെ ആദ്യം 100 കോടി നേടിയത് കമൽഹാസനാണ്. കെ.എസ്. രവികുമാറിന്റെ സംവിധാനത്തിൽ 2008-ൽ പുറത്തിറങ്ങിയ സയൻസ് ഫിക്ഷൻ ആക്ഷൻ ചിത്രം ദശാവതാരമാണ് കമലിന്റെ ആദ്യ 100 കോടി ക്ലബ്ബ് ചിത്രം. ഏറെ ആരാധകരുള്ള താരങ്ങളായ അജിത് കുമാറും സൂര്യയും 2011-ലും ആദ്യമായി 100 കോടി ക്ലബ്ബിൽ എത്തി. വെങ്കട് പ്രഭുവിന്റെ രചനയിലും സംവിധാനത്തിലുമെത്തിയ ആക്ഷൻ ത്രില്ലർ ചിത്രം മാങ്കാത്തയാണ് അജിത് കുമാറിന്റെ ആദ്യ 100 കോടി ചിത്രം. സൂര്യയുടെ ആദ്യ 100 കോടി ചിത്രം 2011-ൽ പുറത്തിറങ്ങിയ സയൻസ് ഫിക്ഷൻ മാർഷൽ ആർട്സ് ചിത്രം ഏഴാം അറിവാണ്. എ.ആർ. മുരുഗദോസ് ആയിരുന്നു ഈ ചിത്രത്തിന്റെ രചനയും സംവിധാനവും. ആരാധകരുടെ കാര്യത്തിൽ നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ള വിജയ്ക്ക് കരിയറിൽ ആദ്യമായി ഒരു 100 കോടി ചിത്രം ലഭിക്കുന്നത് 2012-ലാണ്. അതും എ.ആർ. മുരുഗദോസിന്റെ രചനയിലും സംവിധാനത്തിലും ആയിരുന്നു. ആക്ഷൻ ത്രില്ലർ ചിത്രം തുപ്പാക്കിയാണ് അത്. അതേസമയം 2024-ൽ എത്തി നിൽക്കുമ്പോൾ 600 കോടി മറികടന്ന മൂന്ന് ചിത്രങ്ങൾ കോളിവുഡിന് സ്വന്തമായുണ്ട്. 100 കോടി ക്ലബ്ബ് നേട്ടം ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി സ്വന്തമാക്കിയത് ബോളിവുഡ് ചിത്രങ്ങളാണ്. ഇന്ത്യൻ സിനിമയിലെ ആദ്യ 100 കോടി ക്ലബ്ബ് ചിത്രവും മലയാളത്തിലെ ആദ്യ 100 കോടി ചിത്രവും തമ്മിലുള്ള നീണ്ട 22 വർഷത്തിന്റെ ദൈർഘ്യമുണ്ട്. മലയാള സിനിമ പുലിമുരുകനിലൂടെ ആദ്യമായി 100 കോടി നേട്ടത്തിൽ എത്തുന്നതിന് 9 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ് സിനിമ ആ നേട്ടത്തിൽ എത്തിയിട്ടുണ്ട്. രജനീകാന്താണ് തമിഴ് സിനിമയിൽ ആദ്യമായി 100 കോടി ക്ലബ്ബ് തുറന്ന നായക നടൻ. ശങ്കറിന്റെ സംവിധാനത്തിൽ 2007-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ ചിത്രം ശിവാജി ദി ബോസാണ് കോളിവുഡിൽ ആദ്യമായി 100 കോടി ക്ലബ്ബിൽ പ്രവേശിച്ചത്. മറ്റു പ്രധാന താരങ്ങളായ വിജയ്, അജിത് കുമാർ എന്നിവരെക്കാളുമൊക്കെ ആദ്യം 100 കോടി നേടിയത് കമൽഹാസനാണ്. കെ.എസ്. രവികുമാറിന്റെ സംവിധാനത്തിൽ 2008-ൽ പുറത്തിറങ്ങിയ സയൻസ് ഫിക്ഷൻ ആക്ഷൻ ചിത്രം ദശാവതാരമാണ് കമലിന്റെ ആദ്യ 100 കോടി ക്ലബ്ബ് ചിത്രം. ഏറെ ആരാധകരുള്ള താരങ്ങളായ അജിത് കുമാറും സൂര്യയും 2011-ലും ആദ്യമായി 100 കോടി ക്ലബ്ബിൽ എത്തി. വെങ്കട് പ്രഭുവിന്റെ രചനയിലും സംവിധാനത്തിലുമെത്തിയ ആക്ഷൻ ത്രില്ലർ ചിത്രം മാങ്കാത്തയാണ് അജിത് കുമാറിന്റെ ആദ്യ 100 കോടി ചിത്രം. സൂര്യയുടെ.